സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നമ്മളെ Lamborghini ചലഞ്ചാണെന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. ഒരു ഹൈറ്റ് നിന്നാസ നേരത്തെ ഇട്ട വീഡിയോസിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും, ഔഡി കാറ് പോയ കണക്കത്തൊരു ചലഞ്ചാണ് ഇന്ന് നമ്മളെ Lamborghini വെച്ചാണ് നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മളെ ഫോർസ ഹൊറൈസൺ കണക്ക്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നിന്നൊക്കെ നമ്മൾ മാക്സിമം പതുക്കെയൊക്കെയാണ് പോകണം. എന്നാലും സ്പീഡിൽ പോകുന്നുണ്ട്. ചിലപ്പോൾ ഇത് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴെ കുഴിയിലൊന്ന് വീഴാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം സൂക്ഷിച്ചും കണ്ടും വേണം ഓടിക്കണം. പക്ഷേ ഈ Lamborghini സൂപ്പർ കാർ ആയതുകൊണ്ട് തന്നെ ടോട്ടലായിട്ട് ഇത് പിരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം പതുക്കെയാണ് ഓടിച്ച് ഓടിച്ച് പോകുന്നത്. ഇതിൻ്റെ എൻഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടൊരു കാർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പറയുന്നതായിരുന്നു, കമൻറ്റൊന്നും ചെയ്യുന്നതൊന്നുമില്ല. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഗെയിം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ. നമ്മൾ ഫ്രീ ഫയറിൽ ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ട് ഡെയിലി. അപ്പോൾ അതിലൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഒന്ന് അതിലൊന്ന് അഭിപ്രായം പറയാൻ ശ്രമിക്കുക. മാക്സിമം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്ത് കറക്കിയിട്ടുണ്ട്. കാര്യം ഹാൻഡ് ബ്രേക്ക് ഇട്ട് കറക്കിയതാണ്. അല്ലെങ്കിൽ കറക്റ്റിന് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ വണ്ടി മറിയാനുള്ള ചാൻസും ഏറ്റവും കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഹൈറ്റ് ഉണ്ട്. ആ ഒരു ഹൈറ്റ് നമുക്ക് ചാടി കടക്കണം. അത് കടന്നിട്ടുണ്ട്. ഇത് ഹൈറ്റ് അങ്ങ് എത്തോ ഇല്ലയോ നമുക്ക് നോക്കാം. ഓ ജസ്റ്റ് മിസ്, എന്തായാലും അങ്ങ് എത്തിയിട്ടുണ്ട്. ഓ അങ്ങ് എത്തിയില്ല, അതിന് മുമ്പേ ഇനി ഒന്ന് വീണ് പോയി. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ആ ഒരു ചലഞ്ച് ഒന്നും കൂടെ ഒന്ന് ചെയ്യാൻ നോക്കാം, ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അച്ഛന്മാരെ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാനും മറക്കരുത്. നമ്മൾ മാക്സിമം ആ ഒരു തേര് പിന്നെയും കയറാൻ നോക്കുന്നുണ്ട്. ഓ കയറി നോക്കാം. ഓ പണി പാളി. അപ്പോൾ ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി ചലഞ്ചസൊക്കെ നമ്മൾ സ്റ്റിക്കി ബോംബ് ചലഞ്ചും വണ്ടി മോഡിഫിക്കേഷനും തോനെ എക്സ്പെരിമെൻറ്റ്, ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോസ് ഇഷ്ടംപോലെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് മാക്സിമം ഒന്ന് കയറി ഒന്ന് ചാനലൊന്ന് കയറി നോക്കാൻ നോക്കുക.